ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം July 1. നമ്മുടെ സങ്കേതം. ദൈവം നമുക്ക് സങ്കേതമാകുന്നു. സങ്കീർത്തനം 62:8. വടക്കേ അമേരിക്കയിൽ കാട്ടുപോത്തുകൾ വിഹരിച്ചിരുന്ന ഒരു സ്ഥലം. യഥാർത്ഥത്തിൽ അവ മാത്രമായിരുന്നു തുടക്കത്തിൽ അവിടെ ഉണ്ടായിരുന്നത്. കുടിയേറ്റക്കാർ കന്നുകാലികളും കൃഷിയുമായി അവിടെ എത്തുന്നതുവരെ തദ്ദേശീയ ഇന്ത്യക്കാർ കാട്ടുപോത്തുകളെ വേട്ടയാടി. പിന്നീട് രണ്ടാം ലോക മഹായുദ്ധകാലത്തെ പേൾ ഹാർബറിനു ശേഷം ഈ ഭൂമി ഒരു രാസവസ്തു നിർമ്മാണശാല പ്രവർത്തിക്കുന്ന സ്ഥലമായി മാറി. പിന്നീട് ശീതയുദ്ധകാലത്തെ ആയുധ നിരായുധീകരണ കേന്ദ്രമായി. എന്നാൽ ഒരു ദിവസം അവിടെ കഷണ്ടിത്തലയൻ കഴുകന്മാരുടെ കൂട്ടത്തെ കണ്ടെത്തി. താമസിയാതെ Rocky Mountain Arsenal National Wildlife Refuge ജനിച്ചു. കൊളറാഡോയിലെ ഡെൻവർ മെട്രോപോളിസിന്റെ അരികിലുള്ള 15,000 ഏക്കർ വിസ്തൃതിയിലുള്ള പുൽപ്രദേശങ്ങൾ, തണ്ണീർത്തടങ്ങൾ, വനഭൂമി എന്നിവ ഉൾപ്പെട്ട ആവാസ വ്യവസ്ഥയായിരുന്നു അത്. ഇത് ഇപ്പോൾ രാജ്യത്തെ ഏറ്റവും വലിയ നഗരവൽക്കരണത്തിൽ നിന്നുള്ള അഭയകേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ സങ്കേതങ്ങളിൽ ഒന്നാണ്. 300-ലധികം ഇനം പക്ഷിമൃഗാദികളുടെ സുരക്ഷിതമായ സംരക്ഷിത ഭവനമാണ്. കറുത്ത കാലുള്ള ഫെററ്റുകൾ മുതൽ മാളത്തിൽ പാർക്കുന്ന മൂങ്ങകൾ മുതൽ കഷണ്ടി കഴുകന്മാരുടെ വരെ. നിങ്ങൾ ഊഹിച്ചത് ശരിയാണ്, കാട്ടുപോത്തുകളുടെയും അഭയകേന്ദ്രം. ദൈവം നമുക്ക് സങ്കേതമാകുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. ഏതൊരു ഭൗമിക സങ്കേതത്തെക്കാളും വളരെ വലുതായി ദൈവം നമ്മുടെ യഥാർത്ഥ സങ്കേതമാണ്. സുരക്ഷിതവും സുരക്ഷിതവുമായ സംരക്ഷിതവുമായ സാന്നിധ്യമാണ്. അതിൽ നാം ജീവിക്കുകയും ചരിക്കുകയും ഇരിക്കുകയും ചെയ്യുന്നു. എല്ലാ സമയത്തും നമുക്ക് ആശ്രയിക്കാൻ കഴിയുന്ന നമ്മുടെ സങ്കേതമാണ് അവൻ. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും ധൈര്യത്തോടെ കൊണ്ടുവരാൻ കഴിയുന്ന നമ്മുടെ സങ്കേതമാണ് അവൻ. ദൈവം നമ്മുടെ സങ്കേതമാണ്. അവൻ ആദിയിൽ ആരായിരുന്നു, ഇപ്പോഴും അത് തന്നെയാണ്, എന്നും അങ്ങനെ തന്നെയായിരിക്കും. ചിന്തിക്കുക, ദൈവം ഞങ്ങളുടെ സങ്കേതമെന്ന പ്രയോഗത്തിന് നിങ്ങളെ സംബന്ധിച്ച് എന്തർത്ഥമാണുള്ളത്? അവനോട് പറയാൻ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണ്? ദൈവത്തിന് മഹത്വം.